Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കുറേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു മെറൂൺ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അതുപോലെ ഇതിന്റെ താഴത്തെ ദാവൻ പോർഷനിലും ഈ സെയിം വർക്ക് തന്നെ ദാവൻ പോർഷനിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കാണിച്ചു തരാം, അകലെ കാണിച്ചു കൊടുത്തേക്ക്. ഇതുണ്ടോ, എൻഡ് പോർഷനിലും ആ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്ഡ്, ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് തന്നെ ദുപ്പട്ട സ്കാൽപ്ഡ് ആണ്. അതുപോലെ ലേസ് വർക്കും താഴോട്ട് കണ്ടോ, നല്ല ലേസ് വർക്ക് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്കാൽപ്പ് തന്നെ കേട്ടോ ദാവൻ പോർഷനിലും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു റെഡ് ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഞാൻ ആ എൻഡിലെ വർക്ക് കാണിക്കാൻ, അത് കണ്ടോ, എൻഡ് പോർഷനകത്ത് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then ഇത് കണ്ടോ, ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. കിടിലൻ കളക്ഷൻ ആണ്. സാൻഡോൺ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു സെയിം പാറ്റേൺ നമ്മൾ ഇടയ്ക്കൊന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്ന കേട്ടോ. കുറേ നാൾക്ക് ശേഷം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് മുമ്പേ കണ്ടതുപോലെ തന്നെ ആ ഒരു ലേസ് വർക്കൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ചെറുപയർ പച്ചയൊക്കെ പോലത്തെ, അതിന്റെ കുറച്ചുകൂടെ ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. Then ദുപ്പട്ടയൊക്കെ നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇതിന്റെ എല്ലാ ഫീച്ചേഴ്സ് സെയിം ആണ്. ദാവൻ പോർഷനിൽ വർക്കുണ്ട്, താഴെ ലേസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും സെയിം ആണ്, പക്ഷെ കളർ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. അടിപൊളി കളക്ഷൻ അല്ലേ? നല്ല പ്രീമിയം വിചിത്ര സിൽക്കാട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിശ്വസിച്ച് വാങ്ങാം. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ അകത്തും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല കിടിലൻ കളക്ഷൻ ആട്ടോ. Then dupatta കണ്ടോ, ഇങ്ങനെ വരും. നല്ല പ്രീമിയം ആയിട്ടുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒപ്പം ലേസ് വർക്കും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കിടിലൻ കളക്ഷൻ ആട്ടോ. എൻഡ് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. ഒരു ഫംഗ്ഷൻ ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഇങ്ങനെ ത്രെഡ് വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ആൻഡ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടുത്ത പാറ്റേൺ ആണ്. ഇതിന്റെ റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത പാറ്റേൺസ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ പ്രീമിയം സെമി സിൽക്ക് പോലത്തെ പ്രീമിയം ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. Then ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് സാൻഡോൺ ബോട്ടം ആട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഓർഗൻസ കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് വരുന്നത്.
റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഒരു ഗോൾഡൻ യെല്ലോ ആണ് വരുന്നത്. സെയിം ഓർഗൻസ ദുപ്പട്ടയാണ്. ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു പ്രീമിയം സൽവാർ സെറ്റ് ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം ഓർഗൻസ ടൈപ്പ് ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ചാണകപ്പച്ച പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് ഈ ഒരു ഫ്ലോറൽ വർക്കും അതുപോലെ ദുപ്പട്ടയിലെ ഈ ഒരു വർക്കും കൂടെ ആകുമ്പോൾ നമ്മൾ വിയർ ചെയ്യുമ്പോൾ നല്ല രസമാണ്. ദാവൻ പോർഷനിലാട്ടോ ഈ ഒരു വർക്ക് വരുന്നത്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ ബ്യൂട്ടിഫുൾ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.